ഞാൻ ഡോക്ടർ മുരളീധരൻ നായർ. ഇപ്പോൾ അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ജനങ്ങളെ മരുന്നില്ലാത്ത ഒരു ചികിത്സ പഠിപ്പിക്കുന്നതിന് വേണ്ടി അക്യുപഞ്ചർ കമ്മ്യൂണിറ്റി കോളേജ് എന്ന പേരിൽ സ്വസ്തി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യുകയും നമ്മൾ ഇപ്പോൾ അക്യുപഞ്ചർ കമ്മ്യൂണിറ്റി കോളേജ് എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തി വരികയാണ്. ആ സ്ഥാപനത്തിൽ അക്യുപഞ്ചർ പഠിക്കുകയും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് അവിടുന്ന് നൽകുകയും ചെയ്തു തരികയാണ്. എന്താണ് അക്യുപഞ്ചർ എന്ന് ഞാൻ രണ്ട് സെൻറ്റൻസിൽ പറയാം. എണ്ണായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് നിലവിൽ വന്നതും മരുന്നില്ലാത്തതും വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതുമായ ഒരു ചികിത്സാ രീതിയാണ് അക്യുപഞ്ചർ. നമ്മുടെ ശരീരത്തിലെ ഊർജ തലത്തിലുണ്ടാകുന്ന വ്യതിയാനമാണ് നമുക്ക് രോഗമായി മാറുന്നത്. ആ ഊർജ വ്യതിയാനത്തെ എങ്ങനെ നമുക്ക് കണ്ടെത്താനും അല്ലെങ്കിൽ പൾസ് മുഖാ മുഖാന്തരം നാഡിമിടിപ്പ് നോക്കിയിട്ട് കണ്ടെത്താനും ഏത് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെറിഡിയനിലാണ്, അല്ലെങ്കിൽ പിന്നെ മെറിഡിയൻ എന്ന് പറയുന്നത് ഈ എനർജി ഫ്ലോ, ശരീരത്തിൽ എനർജി ഫ്ലോ ചെയ്യുന്ന പിന്നെ പാതയാണ് നമ്മൾ മെറിഡിയൻ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരം പഞ്ചഭൂതത്താൽ നിർമ്മിതമാണ്. കാരണം ഈ പ്രപഞ്ചം പഞ്ചഭൂതത്താൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു അംശമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഊർജ സഞ്ചാരപാതയിലുണ്ടാകുന്ന വ്യതിയാനമാണ് നമ്മൾക്ക് രോഗമായി മാറപ്പെടുന്നത്. എങ്ങനെയാണ് ഈ ഊർജ സഞ്ചാരപാതയിൽ മാറ്റം ഉണ്ടാകുന്നത്? അതിനെപ്പറ്റി പറയാൻ നോക്കും. നമ്മുടെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളിൽ പ്രധാനമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അക്യുപഞ്ചറിൽ പ്രധാനമായി പ്രദാനം ചെയ്യുന്നത് പന്ത്രണ്ട് ആന്തരിക അവയവങ്ങളാണ്. ഈ പന്ത്രണ്ട് ആന്തരിക അവയവങ്ങളിൽ കൂടെയും ഊർജം ക്രമീകരിച്ചു പോവുക, അതായത് ഊർജം സ്വീകരിക്കുകയും പുറത്തേക്ക് വിടുന്നതും അല്ലെങ്കിൽ സഞ്ചരിക്കുന്നതും ഒരു തുലനാവസ്ഥയിലാകുമ്പോഴാണ് നമ്മളൊരു ആരോഗ്യവാനായി കഴിയുന്നത്. ആ സഞ്ചാര പാതയിൽ അല്ലെങ്കിൽ ഊർജ സന്തുലനതയിൽ വ്യതിയാനം ഉണ്ടാകുമ്പോഴാണ് നമ്മളൊരു രോഗിയായി മാറുന്നത്. അത് പിന്നെ നമ്മുടെ ആഹാരം, പരിസരം, അതേപോലെ തന്നെ പിന്നെ ക്ലൈമറ്റ്, അന്തരീക്ഷം, അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, പിന്നെ നമ്മുടെ ഇമോഷൻസ്, ഈ ഘട ഇതിനെ ഇത് അനുസരിച്ചാണ് നമുക്ക് ഈ വ്യതിയാനം ശരീരത്തിലെ ഊർജ്ജപാതയ്ക്ക് അല്ലെങ്കിൽ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നത്.
അപ്പോൾ അതിനെ ക്രമീകരിച്ചുകൊണ്ട് നമ്മൾ ചികിത്സിക്കുന്ന രീതിയാണ് ഈ അക്യുപഞ്ചർ ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ എസ് എൽ സി മിനിമം സ്റ്റാൻഡേർഡുള്ള ആർക്കും ഇതിൽ പങ്കെടുക്കാവുകയും നിങ്ങൾക്ക് പിന്നെ ബേസിക്, ഡിപ്ലോമോ, എം ഡി വരെയുള്ള കോഴ്സുകൾ ഞങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. സ്വസ്തി അക്യുപഞ്ചർ കമ്മ്യൂണിറ്റി കോളേജ് എന്ന പേരിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അവിടെ വരികയും നിങ്ങളുടെ പിന്നെ രോഗത്തിന് ശമനമുണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഭാവിയിലെ ഒരു അക്യുപഞ്ചർ ഡോക്ടറായിട്ട് അല്ലെങ്കിൽ അക്യുപഞ്ചർ തെറാപ്പിസ്റ്റായിട്ട് നിങ്ങൾക്ക് മാറുവാനും സാധിക്കും.